അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല ഖംസത്തുൻ ലൈസ ലഹും സലാത്തുൻ അൽ മർഅതു അസ്സാഖിതതു അലാ സൗജിഹാ വൽ അബ്ദുൽ ആബിഖു മിൻ സയ്യിദിഹി ഹത്താ യർജിഅ വൽ മുസാരിമു അല്ലദീ ലാ യുകല്ലിമു അഖാഹു ഫൗഖ സലാസത്തി അയ്യാം വമുദ്മിനുൽ ഖംരി വഇമാമു ഖൗമിൻ യുസല്ലി ബിഹിം വഹും ലഹു കാരിഹൂൻ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബാങ്ക് വിളിക്കുന്നതിൻ്റെയും ഒന്നാമത്തെ സഫിൽ നിൽക്കുന്നതിൻ്റെയും മഹത്വം ജനങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരു നറുക്കിലൂടെ മാത്രമേ അവർക്കത് കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ എങ്കിൽ അവർ നറുക്കിടാൻ തയ്യാറാകുമായിരുന്നു എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ബാങ്ക് വിളിക്കുക, ഒന്നാം സഫിൽ നമസ്കരിക്കുക, ഈ രണ്ട് കാര്യങ്ങൾ അതിൻ്റെ മഹത്വങ്ങൾ ശരിയായ നിലയിൽ ജനങ്ങൾ അതിൻ്റെ പ്രതിഫലം ശരിയായ നിലയിൽ ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നറുക്കിട്ടെങ്കിലും അതിനൊരു ചാൻസ് അവർ നേടുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതേപോലെ സുബഹി നമസ്കാരത്തിന് വരുന്നതിൻ്റെ മഹത്വം അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവർ അതിലേക്ക് വേഗത്തിൽ ഓടിയെത്തുമായിരുന്നു. ഇശാ നമസ്കാരത്തിന് ജമാഅത്തിന് ഹാജരാകുന്നതിൻ്റെ മഹത്വം ശരിയായ നിലയിൽ ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ മുട്ടിലെഴിഞ്ഞായാലും ആ നമസ്കാരത്തിന് അവർ വരുമായിരുന്നു. അത്രയും മഹത്വമുള്ളതാണ് അത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയട്ടെ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, അഞ്ച് വിഭാഗക്കാരുടെ നമസ്കാരം സ്വീകരിക്കപ്പെടുന്നതല്ല. അഞ്ച് കൂട്ടരുടെ നമസ്കാരം, അഞ്ച് വ്യക്തികളുടെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. ഒന്നാമത്തത് ഭർത്താവിനോട് പിണങ്ങിക്കഴിയുന്ന ഭാര്യ, അവരുടെ നമസ്കാരം അള്ളാഹു തആല സ്വീകരിക്കുകയില്ല അവരുടെ പിണക്കം തീരുന്നതുവരെ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ടാമത്, പണം കൊടുത്ത് മേടിച്ച യജമാനനെ വിട്ട് അവൻ്റെ അനുവാദമില്ലാതെ ഓടിപ്പോയ അടിമ സ്വന്തം യജമാനിലേക്ക് മടങ്ങി വരുവോളം അവൻ്റെ ഇബാദത്തുകൾ, അവൻ്റെ നമസ്കാരങ്ങൾ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൂന്നാമത്തേത്, തൻ്റെ സഹോദരനോട് തൻ്റെ സഹോദരനോട് 3 ദിവസത്തിലധികം പിണങ്ങിയിരിക്കുന്ന മനുഷ്യൻ, തൻ്റെ സഹോദരനോട് 3 ദിവസത്തിലധികം പിണങ്ങിയിരിക്കുന്ന ഒരാളുടെ നമസ്കാരം അല്ലാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നാലാമതായി, മദ്യപാനിയായ, നിത്യമായി മദ്യപിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ നമസ്കാരവും അല്ലാഹു തആല അവൻ്റെ ആ ദുസ്വഭാവം നിർത്തി കഴിഞ്ഞല്ലാതെ സ്വീകരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. 5, ജനങ്ങൾക്ക് ഇഷ്ടമില്ലാതിരുന്നിട്ടും അവർക്ക് ഇമാമായി നിൽക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് നമസ്കാരവും അല്ലാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവരുടെയൊക്കെ നമസ്കാരങ്ങൾ സ്വീകരിക്കപ്പെടുകയില്ല. ഭർത്താവിനോട് പിണങ്ങിക്കഴിയുന്ന ഭാര്യ, യജമാനനെ വിട്ട് അനുവാദമില്ലാതെ ഓടിപ്പോയ അടിമ, സഹോദരനോട് 3 ദിവസത്തിലധികം മിണ്ടാതെ നടക്കുന്ന പിണക്കക്കാരൻ, മദ്യപാനി, ജനങ്ങൾക്ക് അഥവാ മഅ്മൂമിങ്ങൾക്ക് ഇഷ്ടമില്ലാതിരുന്നിട്ടും ചില താല്പര്യങ്ങളുടെ പേരിൽ അവർക്ക് ഇമാമായി നിൽക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് നമസ്കാരം, ഇത്രയും പേരുടെ നമസ്കാരങ്ങൾ അല്ലാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിൽക്കാൻ ആവശ്യമായ ഈമാൻ നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.